ഇന്ന് ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സാധനം കൊണ്ടാണ് തോരൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതെന്താണെന്ന്? ഇത് ചക്കയുടെ കൂഞ്ഞിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പുഴുക്കുണ്ടാക്കുകയും അതുപോലെ ഉപ്പേരി ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആ ചക്കയുടെ കൂഞ്ഞിലാണിത്. കൂഞ്ഞിൽ ഭാഗമാണ്. അതിൻ്റെ തന്നെ ചക്കക്കുരുവാണിത്. ഇത് തൊണ്ട് കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. കൂഞ്ഞിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന സാധനമാണിത്. ഇതൊന്നിനി അരിഞ്ഞെടുക്കണം. ഞാനിനി അരിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി പ്രോസസ്സിങ് കാണിച്ചു തരാം. ഇത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിങ്ങായ തോരൻ വയ്ക്കുന്നതിലോട്ട് കിടക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ ഗുണം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തോരനുകളൊക്കെ പാകം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അയൺ കണ്ടൻറ്റ് ശരീരത്തിൽ കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ, ഇനി എണ്ണയൊന്ന് ചൂടായി വരാനായിട്ടുള്ള സമയം കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അതിനോടൊപ്പം ഒരു വറ്റൽമുളക്, അല്പം കറിവേപ്പില, അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂഞ്ഞിലും കൂടി ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇനി ഇത് വേകാനുള്ള വെള്ളം. ചക്കക്കുരുവും കൂഞ്ഞിലും ഒരു വേവിലുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം അതൊഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കുക. ഇളക്കി പൊത്തി ഇതുപോലെ വെച്ച് മൂടി വെച്ചൊന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് വേവാനുള്ള സമയം കൊടുക്കാം. ഇനി വേവട്ടെ. ആ സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് നമുക്കുണ്ടാക്കിയെടുക്കാം. അരപ്പുണ്ടാക്കാനായിട്ട് തേങ്ങ, പച്ചമുളകും ഉള്ളിയുമാണ് വേണ്ടത്. ഇത് വറുത്തരച്ച് തോരൻ വയ്ക്കുന്നതാണ് കൂടുതൽ രുചികരമായിട്ടുള്ളത്.
നമുക്ക് ഇതിനെ വറുത്തരച്ച് കൊണ്ടുവരാം. നമുക്ക് തേങ്ങ എളുപ്പത്തിൽ വറുത്തെടുക്കാനുള്ളൊരു മാർഗ്ഗമാണിത്. തേങ്ങ ഇതുപോലെ സ്ലൈസായി അരിഞ്ഞ് മിക്സിയിലൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ എല്ലാം ഒരുപോലെ ഇരിക്കും. ചിരണ്ടുമ്പോൾ നമുക്ക് പല വലിപ്പത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വറുത്ത് വരാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടാകും. പലതും പല സമയത്തായിരിക്കും വറവ്. ഇതുപോലെയാണ് എങ്കിൽ പൊടിച്ചു കൊണ്ടുവരുവാണെങ്കിൽ എല്ലാം ഒരുപോലെ പൊടിഞ്ഞിരിക്കും. പെട്ടെന്ന് തേങ്ങ വറുത്തെടുക്കാനും നമുക്ക് സാധിക്കും. ഇതുപോലെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. തേങ്ങ ഇട്ടിട്ടുണ്ട്. 3 വറ്റൽമുളക്, 2 ചുവന്നുള്ളി. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ മല്ലി ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലി സ്റ്റോക്കില്ല. നമ്മളെപ്പോഴും തേങ്ങ വറുത്തരച്ച് കൂട്ടാൻ വെക്കുമ്പോൾ ഇതുപോലെ വറ്റൽമുളകും മല്ലി പൊടിപ്പിക്കാത്ത മല്ലിയും ചേർക്കുന്നതാണ് നല്ലത്. അപ്പം മല്ലി എൻ്റെ കൈവശം ഇല്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ ഇളക്കിയെടുക്കണം. ഇതുപോലെ തേങ്ങ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മൂത്ത് വരാനാണ്, എളുപ്പത്തിൽ മൂത്ത് കിട്ടും. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മതി. ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഇതിന് കിട്ടും. ഇപ്പം ഞങ്ങൾക്കത് താല്പര്യമില്ലാത്തത് കൊണ്ട് മല്ലിപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതായി ഇപ്പോൾ ഇവിടെ വെന്തിരിപ്പുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് നേരം കൂടെ ഒന്ന് വേവാനായിട്ട് അനുവദിച്ച് കൊടുക്കാം. ഇത് ഇനി ഒന്ന് ഇളക്കാം നമുക്ക്. ഇളക്കി നന്നായി യോജിപ്പിച്ചിട്ടുണ്ട് കഷ്ണവുമായിട്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് അല്പം വാർന്നു പോകാനായിട്ട് ഇങ്ങനെ നമുക്കിടാം. ഇത് നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനാണ്. നിങ്ങൾ നമ്മുടെ ബഡ് ചെയ്ത പ്ലാവുകളെ മോശമായിട്ട് കാണരുതേ. അവരുടെ അതിൽ നിന്ന് കിട്ടുന്നതും നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ആദ്യം ഞാൻ നിങ്ങൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കാണിച്ചു തന്നു. രണ്ടാമത് നമ്മൾ ചക്ക പുഴുക്കുണ്ടാക്കി അതിൻ്റെ കൂഞ്ഞിലും കൊണ്ട് ഇതുപോലെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു തോരനും നമ്മൾ വെച്ചു. അതിൻ്റെയും എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്.
ഇത് viytnamearlyയുടെ ചക്കയുടെ കൂഞ്ഞിലാണ്. നിങ്ങളൊന്ന് വച്ച് നോക്കൂ. വച്ച് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണേ.